Peyad Saint Xavier's പള്ളിയിൽ നടക്കുന്ന പെസഹ വ്യാഴ ദിനാചരണ തിരുക്കർമ്മങ്ങൾ ഇപ്രകാരമാണ്. ഏപ്രിൽ പതിനേഴ് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടക്കുന്ന കർത്താവിന്റെ തിരുവത്താഴ ദിവ്യബലിയോടെ ത്രിദിന പെസഹ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമാകും. പെസഹ തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് നേതൃത്വം നൽകും. വ്യാഴാഴ്ച തിരുക്കർമ്മങ്ങളിൽ ദൈവവചന പ്രഘോഷണ കർമ്മം, പാദക്ഷാളന കർമ്മം, സ്തോത്രയാഗ കർമ്മം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ദിവ്യകാരുണ്യ ആരാധന എന്നിവ ഉണ്ടായിരിക്കും. അന്നേ ദിവസത്തെ ആരാധനാ ക്രമീകരണങ്ങളിൽ ഒന്നാം വായന കർമ്മലമാത ബി സി സിയും രണ്ടാം വായന Saint James B C C യൂണിറ്റും നിർവഹിക്കുമ്പോൾ K L C A, K L C W A യൂണിറ്റുകൾ വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. തുടർന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ പന്ത്രണ്ട് മണിവരെ നടക്കുന്ന ഒരു മണിക്കൂർ വീതം ദൈർഘ്യമുള്ള പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വിവിധ ബി സി സി യൂണിറ്റുകൾ നേതൃത്വം നൽകും. ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണിവരെ Saint Paul Holy Cross B C സികളും ഒൻപത് മണി മുതൽ പത്ത് മണിവരെ ക്രിസ്തുരാജ സെന്റ് മേരീസ് ബി സി സികളും പത്ത് മണി മുതൽ പതിനൊന്ന് മണിവരെ ചെറുപുഷ്പം സെന്റ് തെരേസ ബി സി സികളും പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണിവരെ സെന്റ് സേവിയേഴ്സ് തിരുക്കുടുംബം ബി സി സികളും നേതൃത്വം നൽകും. അന്നേ ദിവസം നടക്കുന്ന കാഴ്ചവയ്പിൽ ത്യാഗത്തിന്റെ പങ്ക് ബോക്സ് യൂണിറ്റ് ലീഡർമാർ കാഴ്ചയായി സമർപ്പിക്കണമെന്നും കാഴ്ചവയ്പിൽ വെള്ളിയാഴ്ചത്തെ ഉച്ചക്കഞ്ഞി ക്രമീകരണത്തിനായി ഇടവക കുടുംബാംഗങ്ങൾ അരി, തേങ്ങ, പയർ തുടങ്ങിയവ കാഴ്ചയായി സമർപ്പിക്കണമെന്നും ഇടവക വികാരി ഓർമ്മിപ്പിച്ചു. മീഡിയ മിനിസ്ട്രി, പേയാട് ഇടവക.